رمضان رمضان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനിന്റെ മൂന്നാമത്തെ പത്തിൽ നാം എപ്പോഴും സ്ഥിരമായി പറയുന്ന ദിക്റാണ് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പ്രിയമുള്ളവരെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചതാണ്, നബിയെ, ലൈലത്തുൽ ഖദ്റാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായാൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത്? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കോടാനുകോടി അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം നാം ഓരോരുത്തരും മതിയാവോളം ആസ്വദിക്കുകയും അനുഭവിക്കുകയും രുചിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് നാം അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിക്കുന്നു, അള്ളാഹുവിനോട് എതിര് പ്രവർത്തിക്കുന്നു, പാപങ്ങൾ ചെയ്യുന്നു. എന്നിട്ട് നാം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു, മാപ്പിനെ ചോദിക്കുന്നു. അള്ളാഹു നമുക്ക് മാപ്പ് തരാൻ തയ്യാറാ തയ്യാറായിരിക്കുന്നു. എന്നാൽ നമ്മളാകട്ടെ നമ്മുടെ സഹജീവികളോട് വളരെ നിസാരമായ കാര്യങ്ങൾക്ക് പിണങ്ങിയിരിക്കുകയും പരസ്പരം പൊറുക്കാതിരിക്കുകയും മാപ്പ് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അള്ളാഹു നമ്മളോട് കാണിക്കുന്ന കരുണ എത്രയാണ്, നാം മറ്റു നമ്മുടെ സഹജീവികളോട് കാണിക്കുന്ന കരുണയില്ലായ്മ എത്രയാണ്.